ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്കിനി ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിൽ നമ്മൾ ഇതേപോലെ പേസ്റ്റിൻ്റെയൊക്കെ കവറുകൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഗ്യാസ് കത്തിക്കുന്ന ലൈറ്ററൊക്കെ ഇതിനകത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുക. അപ്പം നനയാതെ നമുക്കൊരു സ്ഥലത്ത് ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് എടുക്കുന്നതിനും വെക്കുന്നതിനും ബുദ്ധിമുട്ടുമില്ല. അതേപോലെ തന്നെ നമ്മൾ മീൻ കണ്ടിക്കുന്ന കത്തിയാണേലും ഏതാണേലും ഇപ്പോൾ കുട്ടികൾ വന്ന് പെട്ടെന്ന് വലിച്ചെടുക്കാതിരിക്കാൻ ഇതേപോലെ നമുക്ക് ആ കവറിനകത്തോട്ട് ഇറക്കി വയ്ക്കാം. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് തന്നെ അത് എടുക്കുകയും അതേപോലെ തന്നെ വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പൊടിക്കുമ്പോൾ ആ സ്മെല്ല് അതിനകത്ത് എത്ര കഴിയാലും പോകത്തില്ല. അപ്പോൾ ആ സ്മെല്ല് പോയി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ ഇട്ട് അടച്ച് വെച്ചാൽ മതി. കുറച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം ഇതേപോലെ ചെയ്യുമ്പോൾ ആ സ്മെല്ലങ്ങ് മാറിക്കിട്ടും. അപ്പം നമുക്കതിനകത്ത് എന്ത് വേണേലും പൊടിച്ചെടുക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ തേങ്ങ എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എവിടെ വെച്ചാലും അത് ഉരുണ്ടുരുണ്ടങ്ങ് പോകും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ രണ്ട് റബ്ബർ ഇട്ടിട്ട് വെച്ചാൽ മതി, ക്രോസ് ചെയ്ത്. അപ്പോൾ ഇതേപോലെ രണ്ട് റബ്ബർ ക്രോസ് ചെയ്ത് വെച്ചാൽ നമുക്ക് എത്ര തേങ്ങ വേണേലും ഇതേപോലെ വൃത്തിയാക്കിയിട്ടെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഉരുണ്ട് താഴോട്ട് പോകത്തതുമില്ല, നമുക്ക് ഇതേപോലെ സുരക്ഷിതമായിട്ട് അതവിടെ അങ്ങ് ഇരുന്നോളും. കണ്ടോ, ഉരുണ്ട് പോകത്തില്ല. നമ്മൾ റബ്ബർ ഇട്ടില്ലെങ്കിൽ അത് ഉരുണ്ട് പോകും. ഇപ്പോൾ ഒരു റബ്ബർ ഇട്ടപ്പോൾ തന്നെ നല്ല രീതിയിൽ ഒരു സ്ഥലത്ത് തന്നെ അത് ഇരിപ്പുണ്ട്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അരി ഏതരിയാണേലും നമ്മൾ ഇതേപോലെ കുറച്ച് സ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേനും അതിനകത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് പ്രാണികളും വണ്ട് അതൊക്കെ കയറും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ആ മുകൾ ഭാഗം കുറച്ച് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുമ്പോഴത്തേന് ആ ഭാഗത്ത് അതിൻ്റെ അടിയിലോട്ട് ഒന്നും തന്നെ അതിൻ്റെ പ്രാണികളോ ഒന്നും തന്നെ വരാതെ നമുക്ക് അരി നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതേപോലെ തന്നെ നമ്മൾ പൊട്ടിച്ച തേങ്ങ ഫ്രിഡ്ജിനകത്ത് നമ്മൾ നേരിട്ട് വെച്ച് കൊടുക്കുമ്പോഴത്തേനും അതൊരുമാതിരി ഹാർഡായിട്ട് നമുക്ക് തേങ്ങ ചിരവാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മൾ എപ്പോഴും പൊട്ടിച്ച അതേ രീതിയിൽ ഇരിക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ആ തേങ്ങയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള തേങ്ങയിലൊക്കെ ആ എണ്ണയൊന്ന് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്ര തേങ്ങ പൊട്ടിച്ച് എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ വെച്ചാലും ആ പുറം ഭാഗമൊന്നും ഹാർഡാകത്തുമില്ല. അതേപോലെ തന്നെ നമ്മളെപ്പോൾ പൊട്ടിച്ച അതേ ഫീലിൽ തന്നെ ആ തേങ്ങ ഇരിക്കുകയും ചെയ്യും.
നല്ല ഫ്രഷായിട്ട് തന്നെ തേങ്ങ നമുക്ക് ചിരണ്ടിയെടുക്കാനും പറ്റും. ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് എണ്ണ പുരട്ടി ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിനകത്തിട്ട് അടച്ച് വേണേലും വെക്കാം. അതല്ല തുറന്നിരുന്നാലും നമുക്ക് തേങ്ങയുടെ പുറം ഭാഗം ഒരുമാതിരി മുരണ്ട് പോകത്തില്ല, നല്ല രീതിയിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ അരിയൊക്കെ സൂക്ഷിക്കുമ്പോഴത്തേനും അതിനകത്ത് വണ്ടും പ്രാണികളൊക്കെ കയറാതിരിക്കാൻ ഇതേപോലെ ഗ്രാമ്പു ഇട്ട് കൊടുത്താൽ മതി. അഞ്ചാറെണ്ണം ഇതേപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ആ സ്മെല്ല് നിന്നിട്ട് അങ്ങനെയുള്ളൊരു പ്രശ്നമേ ഉണ്ടാകത്തില്ല. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ദോശയ്ക്കൊക്കെ മാവാട്ടി വെക്കുമ്പം ഇതേപോലെ ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ തലേ ദിവസം തന്നെ ആട്ടി വെക്കുമ്പം തന്നെ നമ്മളിതേപോലെ ഒന്ന് മുക്കി വെക്കുക. അപ്പം നമുക്ക് പിറ്റേ ദിവസം ആവശ്യത്തിനുള്ള പുളിപ്പും കാണും, ആവശ്യത്തിന് നല്ല രീതിയിൽ തന്നെ പൊങ്ങിയിരിക്കുകയും ചെയ്യും. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് പിന്നെ നമ്മൾ സോഡാപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ കണ്ടോ, പിറ്റേന്നായപ്പോഴത്തേന് നല്ല ഐസ്ക്രീം പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പച്ചമുളക് എല്ലാം പിറക്കി മാറ്റാം. മാറ്റിയിട്ട് ഞാൻ ദോശ ചുട്ട് കാണിക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ കണ്ടോ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം രണ്ട് പച്ചമുളക് ഇട്ടാൽ പോരെ, ഒരു മാവിനനുസരിച്ചുള്ള പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് തോനെ മാവുള്ളത് കൊണ്ട് അഞ്ചാറ് പച്ചമുളക് ഇട്ടത്. ഇനി നമുക്ക് പച്ചമുളക് പിറക്കി മാറ്റിയതിന് ശേഷം ദോശമാവ് ഒന്ന് പിന്നെ ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ചുട്ടെടുക്കാം. പ്രത്യേകിച്ച് ഇതിനകത്ത് സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. കണ്ടോ ആ സോഫ്റ്റ് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ദോശ തന്നെ പൊടിഞ്ഞു പോകുന്നുണ്ടോ. ആ രീതിയിൽ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ ചെയ്താൽ ദോശ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല സോഫ്റ്റും ടേസ്റ്റുമാണ്. അപ്പോൾ എൻ്റെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.